നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
CBIക്ക് പുതിയ മുഖം. നേരറിയാൻ ഇനി അനിൽകുമാർ സിൻഹ. CBIക്ക് പുതിയ മേധാവി ബീഹാറിൽ നിന്ന്. 2013 പകുതിയോടെ CBIയിലെത്തിയ അനിൽകുമാർ സിൻഹ നേരത്തെ കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ അഡീഷണൽ സെക്രട്ടറിയായിരുന്നു. 1.5 വർഷമായി CBI special director. പുതിയ ഡയറക്ടറെ നിയമിച്ചത് സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസും പ്രധാനമന്ത്രിയും ഉൾപ്പെട്ട ഉന്നതാധികാര സമിതി. വിവാദ നായകനായി മാറിയ മുൻ ഡയറക്ടർ രഞ്ജിത് സിൻഹയുടെ കാലാവധി ഇന്നലെ അവസാനിച്ചിരുന്നു. നരകത്തിന്റെ നേർക്കാഴ്ചകൾ മായാതെ. മഹാദുരന്തത്തിന് 30 വയസ്സ്. തലമുറകൾ കടന്നും തുടരുന്ന വാതക ദുരന്തത്തിന്റെ കെടുതികളുമായി ഇന്നും ഭോപ്പാൽ. 4000-ത്തോളം പേരുടെ കൂട്ടമരണത്തിനിടയാക്കിയ യൂണിയൻ കാർബൈഡ് ദുരന്തം സംഭവിച്ചത് 1984 ഡിസംബർ 2-ന് അർദ്ധരാത്രി പിന്നിട്ട്. മായാത്ത വൈകല്യങ്ങളുടെ ദുർവിധിയുമായി ഇന്നും നരകിക്കുന്നത് ലക്ഷക്കണക്കിനു പേർ. രാജ്യം കണ്ട ഏറ്റവും വലിയ വ്യാവസായിക ദുരന്തത്തിന് ഇടയാക്കിയത് മീഥൈൽ ഐസോസയനേറ്റ് വിഷവാതകം. ലഹരിക്ക് ഗൗരവം പോരാ. ബാർ വിഷയത്തിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്നത് ഗൗരവമില്ലാത്ത വിഷയങ്ങളെന്ന് നിയമസഭയിൽ മന്ത്രി K Babu. മദ്യനയത്തിൽ അന്തിമവിധി ഇതുവരെ ഉണ്ടായിട്ടില്ല. കോടതിയുടെ നടപടി നിർഭാഗ്യകരം. ബാർ കേസിൽ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്നതിൽ കാലതാമസം വന്നിട്ടില്ലെന്നും മന്ത്രി. നയം രൂപീകരിക്കാനുള്ള അധികാരം സർക്കാരിന്റേത്. തീരുമാനമെടുത്തത് പ്രതിബദ്ധതയോടെ.
Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.